അവിടുത്തേനെക്കാട്ടും അന്ന് അവിടെ പിന്നെ ചെയ്തപ്പോൾ അവിടെ ചെയ്തു.
ഒരു നീണ്ട പട്ടിക, ആ പ്രവർത്തകരുടെ ഒരു നീണ്ട പട്ടിക ഇവിടെ അദ്ദേഹം പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനം അത് ആ കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്ന പിന്നെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുമാറാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാ നിലക്കും ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഇതൊരു വലിയ പ്രകാശം പരത്തുന്ന ഒരു കേന്ദ്രമായി പരിലസിക്കട്ടെ എന്നുകൂടി ഞാൻ അള്ളാഹുവിനെ
റബ്ബ് സുബ്ഹാനഹു വ തആല തുണക്കുമാറാവട്ടെ. ഇതിന് മുന്നിൽ നേരത്തെ നടന്നവരും ഇപ്പോൾ നടക്കുന്നവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം കൂട്ടായ വഴി ഇഹത്തിലും പരത്തിലും അള്ളാഹു നമ്മേവരും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ മഹൽ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും പ്രാർത്ഥന നൽകിക്കൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ തുണക്കുമാറാവട്ടെ. ഈ സ്ഥാപനം ഉത്തരോത്തരം കൂടുതൽ ഉന്നതിയിലേക്കും വളർച്ചയിലേക്കും അള്ളാഹു എത്തിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഹിദ്ദീൻ മൗലവി, മുഹമ്മദ് മാഷ്, ഷിഹാബ് സാഹിബ്, അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള സഹോദരങ്ങളെ, പടച്ച തമ്പുരാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെയേറെ സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന ഒരു സായാഹ്നത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഒരു ഭവനം നിർമ്മിക്കുകയാണ്. അതിന്റെ പേര് ഗൈഡൻസ് എന്നോ പ്രെയർ ഹാളെന്നോ എന്തായാലും അത് ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ അവന്റെ ഒരു ഭവനമാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്.
ഇവിടെ അനുസ്മരിക്കപ്പെട്ടതുപോലെ 10-45 വർഷത്തെ പാരമ്പര്യമുള്ള അയിരൂര് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത ധാരാളം മഹത്തുക്കൾ അവരുടെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അയിരൂർ പ്രദേശത്ത് ഇസ്ലാമികമായ ഈ ഉണർവും നമ്മൾ കാണുന്നത്. കയറിയിരിക്കാൻ ഒരു ഇടമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഒരു ക്ലാസ് നടത്താൻ ഒരു വേദിയോ മറ്റോ ഇല്ലാതിരുന്ന ആ സ്ഥലത്ത് നിന്ന് ഇന്നീ കാണുന്ന മുഹമ്മദ് മാഷി ഇവിടെ വിവരിച്ചതുപോലെയുള്ള ഭൗതികമായ സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ധാരാളം ഇസ്ലാമിക പ്രസ്ഥാനത്തിലേക്ക് അതിനോട് സഹകാരികളായിട്ടുള്ള ധാരാളം ആളുകളെയും ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമാണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള പ്രസ്ഥാന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലം നമുക്കറിയാം വളരെയേറെ സങ്കീർണമാണ്. ഒരു വിഭാഗം ജനങ്ങൾ മനുഷ്യരെ വഴികേടിലേക്ക് നയിക്കുമ്പോൾ, ലിബറൽ ആശയങ്ങളിലേക്ക് നയിക്കുമ്പോൾ, സ്വതന്ത്രവാദത്തിലേക്കും നിരീശ്വരവാദങ്ങളിലേക്കും വിളിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നും പുറത്തു പോകുന്ന മക്കൾ, പെൺകുട്ടികൾ, അവരൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുമോ എന്ന പ്രതീക്ഷ പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ നമുക്ക് വളരെയേറെ വലിയ ബാധ്യതയുണ്ട്. പ്രവാചകന്മാർ ഇനി വരാനില്ല, മറ്റൊരു ഗ്രന്ഥവും അവതരിക്കാനില്ല. ഇവിടെ പ്രവാചകന്മാരുടെ ദൗത്യം നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. ലോകര് ഏത് ഭാഗത്തേക്ക് പോയാലും നമ്മുടെ ദൗത്യം നിർവഹിക്കപ്പെടുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് വളരെയേറെ പ്രയാസങ്ങൾ സഹിച്ച് മുഹമ്മദ് മാഷെ പോലെയുള്ള പ്രായം ചെന്ന ആളുകൾ ഈ സമയത്തും അതിനുവേണ്ടി ഓടി നടക്കുന്നത്, പല സ്ഥലങ്ങളിൽ പോയി ഈ ആവശ്യങ്ങൾ മുന്നിൽ വെച്ച് അവരിൽ നിന്നെല്ലാം സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. അള്ളാഹു അവർക്കൊക്കെ ഇതിന് മുന്നിൽ നടന്ന മുഴുവൻ ആളുകളെയും നമ്മൾ നിന്ന് വിടവാങ്ങിയ മരണപ്പെട്ടു പോയ അവരെല്ലാം അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് ഒരു ഭവനം അള്ളാഹു വാഗ്ദത്തം ചെയ്തത് നൽകുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം വളരെ പെട്ടെന്ന് ഇവിടെ ഉയർന്നു വരികയും ഇതിൻ്റെ പ്രകാശം ഈ ചുറ്റുവട്ടത്തും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ട്രസ്റ്റിൻ്റെ ചെയർമാൻ അധ്യക്ഷനുമായ മുഹമ്മദ് മാഷ്, ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച മൊഹീദ്ദീൻ മൗലവി, വേദിയിലുള്ള ഷെഹ് മാഷ് മൗലവി, ഏരിയ പ്രസിഡന്റ് മജീദ് സാഹിബ്, മറ്റു സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുന്നിൽ നടന്നവർ എന്നൊരു പുസ്തകം IPH മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻകാല പ്രവർത്തകർ ആ പ്രസ്ഥാനം വളർത്തുവാൻ വേണ്ടി നിർവഹിച്ച ത്യാഗോജ്ജലമായ ചരിത്രങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ കണ്ണുനീർ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തേക്ക് പോലും എന്നെ പോലുള്ള ആളുകൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിൽ വളരെ ഖേദമുണ്ട്. ഞാൻ ഒട്ടുമിക്ക യോഗങ്ങളിലും ഹൽക്കാ യോഗങ്ങളൊക്കെ പറയാറ്, ഇതുപോലൊരു സ്ഥാപനം വളർത്തിക്കൊണ്ടുവരാൻ ത്യാഗം സഹിച്ച ഒരുപാട് ആളുകളുണ്ട്. അതെപ്പോഴും ഞാൻ മൊഹീദ്ദീൻ മൗലവിനെ ഓർക്കും. കുവൈത്തിലായാലും ശരി, എവിടെ ആയാലും ശരി, ഒരു കർച്ചീഫൊക്കെ കൈപ്പിടിച്ച് കൊണ്ടിട്ട് പള്ളിയുടെ ഒരു ഭാഗത്ത് ഇത് ഇന്ന സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ഒരു പള്ളിയോ അതല്ലെങ്കിൽ അവിടെ വളർന്നു ഒരു ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രങ്ങൾ കേൾക്കാറുണ്ട്. ആ ടവല് വിരിച്ച്, അതുപോലെ തന്നെ ടവല് വിരിച്ച് ഇത് ഇന്ന സ്ഥാപനത്തിനാണ്, അവിടെ നന്മയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം ഉണ്ടായിത്തീരണം എന്ന് പറയാൻ ഇതുവരെ എന്നെക്കൊണ്ടും സാധിച്ചിട്ടില്ല. കളക്ഷനൊക്കെ ഇങ്ങനെ പോയി എന്തെങ്കിലും കളക്ഷൻ നടത്തുക എന്നല്ലാതെ വേറെ ഇതുപോലത്തെ ഒരു സ്ഥാപനം ഉണ്ടാക്കി വളർത്തിക്കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. സാധിക്കുമെന്ന് തോന്നുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഇതുപോലുള്ള, ഇപ്പം മുഹമ്മദ് മാഷിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിലൊക്കെ പര്യടനം നടത്തി അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ അബൂബക്കർ സാഹിബിനെ പറ്റിയൊക്കെ പറയുമ്പോഴും ചിലപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തുകൂടെ ഞങ്ങൾക്കൊക്കെ ഗൾഫിൽ പോയി അതല്ല വേറെ സ്ഥലത്തേക്ക് പോയി എന്തെങ്കിലും കളക്ഷൻ നടത്തി ഒരു സ്ഥാപനം വളർത്തിക്കൊണ്ട് വളരെ ആഗ്രഹം ഉണ്ടായി. പക്ഷേ അവരെ പോലുള്ള കഴിവോ ഇനി അതല്ല അപ്പോൾ അവരെ പോലുള്ള വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരുന്നുള്ള കഴിവോ ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് അവർ വളർത്തിക്കൊണ്ടുവന്ന ഓരോ സ്ഥാപനങ്ങളുടെ കീഴിൽ പണിയെടുക്കാൻ മാത്രമേ എന്നെ പോലുള്ള ആളുകൾക്ക് സാധിക്കുന്നുള്ളൂ. അതിൽ വളരെ ഖേദമുണ്ട്. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന തലമുറക്കെങ്കിലും അതിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോടിയായി അതിൻ്റെ കീഴിൽ ആ നിഴലിൽ ആ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരുവാനും ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ നാട്ടിൽ ഒരു നന്മയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം ഉണ്ടായിത്തീരുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല വരും തലമുറക്ക് കഴിവ് നൽകുമാറാവട്ടെ. പറഞ്ഞു വരുന്നത്, നമുക്കറിയാം, പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന പല നേതാക്കന്മാരും ഓരോ സ്ഥാപനത്തെയും വളർത്തിക്കൊണ്ടുവരുവാനും സ്വന്തം പോക്കറ്റിൽ നിന്ന് അവർ പണം എടുത്തുകൊണ്ടാണ്. നമ്മൾ ഇതുവരെ കേട്ടതും പഠിച്ചതുമായ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു സംഘടനയുടെ നേതാവ് അതല്ലെങ്കിൽ ഒരു സംഘടനയുടെ പ്രവർത്തകൻ അദ്ദേഹം ഒരു കളക്ഷൻ ഒരു സ്ഥാപനത്തെ വളർത്തുവാനും ഒരു സ്ഥാപനം ഉണ്ടാക്കുവാനും ഒരു പള്ളി വരെ നാട്ടിൽ ഉണ്ടാക്കുവാനും ഒരു കളക്ഷൻ പോയി കഴിഞ്ഞാൽ പകുതിയോളം അതിൽ നിന്ന് എന്ത് എൻ്റെ പോക്കറ്റിലേക്ക് എടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിലേക്കൂടെ നമ്മൾ പോകുന്നു. അനവധി പണ്ഡിതന്മാരുടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു 1000 രൂപ പിരിച്ചു കഴിഞ്ഞാൽ അതിനെത്ര ശതമാനം എൻ്റെ പോക്കറ്റിലേക്ക് കിട്ടും, ഒരു 50,000 രൂപ പിരിച്ചാൽ അതിൽ എത്ര ശതമാനം എനിക്ക് കൂടുതൽ എടുക്കാൻ പറ്റുമെന്നുള്ള ചിന്താഗതിയിലാണ് പണ്ഡിതന്മാർ വരെ പോകുന്നത്. അതിനുവേണ്ടി അടിപിടി കൂടുന്ന, ശണ്ട കൂടുന്ന ആളുകളെ നമുക്ക് കാണാം, പണ്ഡിതന്മാർ വരെ. പക്ഷേ പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, നമ്മുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാൾ പോലും ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു ഇടം ഇതുവരെ നേടിയിട്ടില്ല. സ്വന്തം പോക്കറ്റിൽ നിന്നും അതുപോലെ തന്നെ മറ്റൊരിൽ നിന്നിട്ട് പിരിച്ചിട്ട് ഇന്നൊക്കെ യാത്രക്ക് കാശില്ലെങ്കിൽ വേറെ ആളെ പോക്കറ്റിൽ സഹായിച്ചിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അവർ ഈ പരിപാടി വിജയിപ്പിക്കുന്നത്. ചരിത്രത്തിൽ എവിടെയും ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാർ അതിൽ എന്തിലെങ്കിലും പോക്കറ്റിലേക്ക് വാങ്ങിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. അതേ സ്ഥാനത്ത് നമുക്ക് മനസ്സിലാവും, പത്രത്തിൽ വരെ വന്നതാണ്, നമ്മൾ ഗൾഫിൽ പോയിട്ടും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്ക് പോയിട്ട് കളക്ഷൻ പിരിച്ചിട്ട് അതിൻ്റെ പേരിൽ അടിപിടി കൂടെ മറ്റു സംഘടനകൾ നമുക്ക് വായിക്കാനും അതുപോലെ തന്നെ കാണാനും സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നതും അതുപോലെ തന്നെ പ്രസ്ഥാനത്തിലെ പ്രവർത്തിക്കുന്നവരുമായ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം വളരെ വലുതാണ്. അതിൻ്റെ കീഴിൽ വളരെയധികം ഒരു സ്ഥാപനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിൽ നന്മയിൽ മാത്രം, പരലോകം മാത്രം കാംക്ഷിച്ചുകൊണ്ട് പണിയെടുക്കുക എന്നുള്ളതാണ്. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ലാതെ എല്ലാവരെയും അതിൽ ഭാഗവാക്കാക്കിക്കൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മളിൽ നിന്ന് കിട്ടുക അതൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ബോധനമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യ സ്ഥാപനങ്ങൾ വളർന്നു വരുമ്പോൾ വരും വരും തലമുറയ്ക്ക് അതിൻ്റെ ചരിത്രങ്ങൾ കൂടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ എങ്ങനെ വളർന്നു, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, ഇതൊക്കെ എവിടെയാണ് ഇതിൻ്റെ ആളുകൾ, ആരൊക്കെയാണ് ഇതിൻ്റെ ആളുകൾ എന്ന് ഇപ്പം വരും തലമുറയ്ക്ക് അവർക്ക് അറിയാൻ സാധ്യമല്ല. പക്ഷേ ഇതുപോലത്തെ യോഗങ്ങളിലും നമ്മുടെ യോഗങ്ങളിലേക്കും വരുന്ന ഈ കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടായിത്തീർന്ന ചരിത്രം നിർബന്ധമായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ അവരിങ്ങനെ ഇതിൻ്റെ നിഴലിൽ മാത്രം ഇങ്ങനെ ഒരു യോഗം ചേർന്ന് അവർ പിരിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ തലപ്പത്ത് ആരൊക്കെ പ്രവർത്തിച്ചു, ആരൊക്കെ ഇതിൽ പിന്നെ അവരെ കണ്ണീര് ഒഴുക്കി എന്നുള്ളതും ഇപ്പോഴത്തെ തലമുറക്ക് അറിയാൻ സാധ്യമല്ല.
നമുക്കറിയാം, കുട്ടികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. വെളിയങ്കോട്ടത്തെ ചരിത്രം തന്നെ ഞാൻ ഒറ്റ കുട്ടി ഒരു ഒന്ന് രണ്ട് കുട്ടികൾ ചോദിച്ചു നോക്കുമ്പോൾ അവർക്ക് ഇത് ആരാണ് ഇതിൻ്റെ തറക്കല്ലിട്ടതും കൂടി കുട്ടികൾക്ക് അറിയില്ല. ആ അവസ്ഥയിലാണ് നമ്മുടെ കുട്ടികളും വരെ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ ആവരുത്. നമ്മുടെ കുട്ടികൾക്ക് ഇത് വളർന്നു വരുന്ന ഇത് എങ്ങനെ ഉണ്ടായെന്നുള്ളത് ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ നിഴലിലായിരിക്കണം അവരെന്ത് ചെയ്ത് പ്രവർത്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തെ ഒരു തലമുറയെ നന്മയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ അതങ്ങനത്തെ ഒരു തലമുറ അള്ളാഹു സുബ്ഹാനഹു വളർത്തിക്കൊണ്ട് പെരുമാറാവട്ടെ. ഈ ഉദ്യമം ഇവിടെ വിജയിപ്പിക്കുവാൻ, ഇവിടെ വളർന്നു വരുവാൻ, പന്തലിച്ചു കാണുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയുണ്ടോ എല്ലാ നല്ല കാര്യങ്ങളും അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു കാഴ്ച ഉണ്ടാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വേദിയിലും സദസ്സിലുമുള്ള രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ അയിരൂക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിൻ്റെ, ഒരാഹ്ലാദത്തിൻ്റെ നിമിഷമാണ്. അതാര് ചെയ്യുന്നു അല്ലെങ്കിൽ ആരാണ് ചെയ്യുന്നത് എന്നതുള്ളതല്ല, ആ കാര്യങ്ങളിലെ ആ ഉദ്ദേശത്തിൻ്റെ, ആ സത്യസന്ധതയുടെ ഒരു പൂർത്തീകരണം, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. തീർച്ചയായും ഇന്ന് കാലത്ത് ഉദ്ഘാടനം ചെയ്ത സാന്ത്വനം ക്ലിനിക്ക്, കാരണം ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം അനുഭവിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ്. അപ്പോൾ അതിനൊരു പരിഹാരം. മറ്റൊന്ന്, മുഹമ്മദ് മാഷ് പറഞ്ഞ പോലെ ഞങ്ങൾ ഈ പ്രദേശം ഇപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിൽ ഏറ്റവും മോശമായ ഒരു ചുറ്റുപാടിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങളൊരു ചെറിയ പൊതുപ്രവർത്തകൻ, ഒരു ഫുൾ ടൈം പ്രവർത്തകനല്ല, എൻ്റെ കുറേ കാര്യം കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്കതിനൊരു പരിമിതിയുണ്ട്, രാഷ്ട്രീയമാണല്ലോ. പക്ഷെ നമ്മളൊക്കെ മനസ്സുകൊണ്ട് ഇതെങ്ങനെ നേരിടണം, അല്ലെങ്കിൽ എന്താണ് ഒരു പോംവഴി എന്നൊരുപാട് ആലോചിക്കുകയും അതുപോലെ തന്നെ സമാന മനസ്കരായ ആളുകളുമായി ചർച്ച ചെയ്യാറൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു സംഘടനാ സംവിധാനത്തിലൂടെ അല്ലാത്തതിൻ്റെ പേരിൽ അതൊരു പൂർത്തീകരണമാവുകയില്ലെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഉദ്ദേശത്തിന് അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്ന ഈ ഗൈഡൻസ് സെൻറ്റർ, അതുപോലെ തന്നെ ഒരു മസ്ജിദ്, അത്തരം നല്ല കാര്യങ്ങൾക്ക് തീർച്ചയായും ഈ പരിസരവാസി എന്ന നിലയിലും മറ്റെന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം കൂടി ഈ സദസ്സിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊക്കെ കൃത്യമായി പള്ളിയിൽ പോകുന്ന ആളൊന്നുമല്ല. അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, പടച്ചവനെ, ഈ പരിസരത്തൊരു ചെറിയ പള്ളി ഉണ്ടാവുകയാണെങ്കിൽ ആ ബാങ്ക് കേട്ടാൽ ആ പള്ളിയിലേക്ക് ആ വഖത്തിന് കൃത്യമായി പോവാമായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായും ആഗ്രഹിച്ചിരുന്നു. തീർച്ചയായും സർവശക്തൻ്റെ കരുണാകടാക്ഷത്തോടുകൂടി എത്രയും പെട്ടെന്ന് ഈ ഗൈഡൻസ് സെൻറ്ററും അതിനോടനുബന്ധിച്ച സ്ഥാപനങ്ങളും പൂർത്തീകരിക്കാൻ അതിൻ്റെ സംഘാടകർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. Al Irshad Islamic ട്രസ്റ്റിന്റെ കീഴിൽ ഇപ്പൊ ഇന്ന് കാലത്ത് സാന്ത്വനം എന്ന പേരിൽ ഒരു ക്ലിനിക്കിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞു. അതിനുശേഷമാണ് ഇവിടെ ഇസ്ലാമിക പ്രസ്ഥാന പ്രവർത്തനത്തിന്റെ ഭൂമികയിൽ പുതിയ ഒരു ഏട് എഴുതി ചേർക്കുന്നതിന് വേണ്ടി ഇവിടെ നിലവിൽ വരാൻ പോകുന്ന മദ്രസക്കും ഗൈഡൻസ് സെന്ററിനും മസ്ജിദിനുമെല്ലാം തറക്കല്ലിട്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല അതെല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാണ്. അതുപോലെ തന്നെ മുഹമ്മദ് മാഷും മുഹമ്മദ് അലി സാഹിബും സലാം സാഹിബും ഒക്കെ ഈ ഒരു ആവശ്യവും പറഞ്ഞ് സമീപിച്ചപ്പോ ഇത് സ്പോൺസർ ചെയ്ത വ്യക്തി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന്റെ പേര് പോലും വെളിപ്പെടുത്താൻ സമ്മതിക്കാത്ത വിധം അദ്ദേഹം ഇത് സ്പോൺസർ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ഏതൊരു ഉദ്ദേശ ശുദ്ധിയോടുകൂടിയാണോ അദ്ദേഹം ഇതിനു വേണ്ടി പണം ചെലവഴിച്ചത് അല്ലെങ്കിൽ ചെലവഴിക്കുന്നത്, സ്പോൺസർ ചെയ്തത്, ആ ഉദ്ദേശശുദ്ധിയോടുകൂടി ഇസ്ലാമിക പ്രസ്ഥാന പ്രവർത്തനം ഇവിടെ നടത്തുവാൻ ഇതിന്റെ സംഘാടകരായ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഈ ദൗത്യം പൂർത്തീകരിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന വലംനാ അൻഫുസന വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين رحمتك يا أرحم الراحمين. وآخر دعوانا الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.